Vyasa Arts and Cultural Study സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ചട്ടമ്പി സ്വാമിയുടെ മഹാസമാധി ശതാബ്ദിയോടനുബന്ധിച്ച് കേരളീയ നവോത്ഥാനവും വൈജ്ഞാനിക സാഹിത്യവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. തിരുവനന്തപുരം പ്രസ് ക്ലബ് ഹാളിൽ വ്യാസ ആർട്സ് ആൻഡ് കൾച്ചറൽ സ്റ്റഡി സെന്ററാണ് സെമിനാർ സംഘടിപ്പിച്ചത്. മുൻ മന്ത്രിയും എം എൽ എയുമായ ആന്റണി രാജു ഉദ്ഘാടനം ചെയ്തു. മുക്കം പാലമൂട് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെ രാമൻപിള്ള വിശിഷ്ടാതിഥിയായിരുന്നു. ചടങ്ങിൽ ശങ്കര ധർമ്മ കീർത്തി പുരസ്കാരം ഫാദർ ഡോക്ടർ സാജു പി ടിക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ ഗുരുനാഥനും അഥർവാണിക് ചികിത്സയുടെ ആചാര്യനുമായ ജോസ് ജേക്കബ് ഏറ്റുവാങ്ങി.
ചട്ടമ്പി സ്വാമികളെ സംബന്ധിച്ചിടത്തോളം അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ ഒരു കാലഘട്ടത്തിൽ, അതും നമുക്കറിയാം, അതും അതുപോലൊരു കാലഘട്ടമായിരുന്നു. അന്ന് അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ പോരാടാൻ അത്ര എളുപ്പമുള്ളൊരു കാലഘട്ടമല്ലായിരുന്നു. അങ്ങനെ പോരാടുന്നവരുടെ ജീവൻ പോലും അപകടത്തിലാകുന്ന ഒരു കാലഘട്ടമായിരുന്നു. കാരണം ജാതി ചിന്തയൊക്കെ തന്നെ മതചിന്തയും ഒക്കെ തന്നെ ഇതിനേക്കാൾ വളരെ ശക്തമായി നിലകൊണ്ടിരുന്ന, കൊടികുത്തി വാണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അതിനെതിരെ പോരാടാൻ തൻ്റെ ജോലി പോലും കളഞ്ഞുകൊണ്ട് പോരാടിയ ഒരു വ്യക്തിത്വമാണ് ചട്ടമ്പിസ്വാമി. കേരളത്തിന്റെ നവോത്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ ചട്ടമ്പിസ്വാമികളുടെ പേര് എഴുതാതെ നമുക്ക് ആ ചരിത്രം പൂർത്തിയാക്കാൻ കഴിയില്ല. കേരളത്തിലെ നവോത്ഥാന നായകന്മാരിൽ വിരലിലെണ്ണാവുന്ന ആളുകളുടെ പേര് പറയുമ്പോൾ നമുക്ക് മുന്നിൽ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഏറ്റവും ആദ്യത്തെ പേരുകളിൽ ഒന്നാണ് ചട്ടമ്പി സ്വാമികളെന്ന് ആർക്കും സമ്മതിക്കേണ്ടി വരും. അദ്ദേഹം ഏതെങ്കിലും ഒരു മതത്തിന്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച ആളാണെന്നോ ഏതെങ്കിലും മതവിഭാഗത്തെ വളർത്താൻ പരിശ്രമിച്ച പ്രവർത്തിച്ച വ്യക്തിയാണെന്നോ ഞാൻ അംഗീകരിക്കില്ല. കാരണം അദ്ദേഹം ഒരു ആത്മീയ ആചാര്യനായിരിക്കുമ്പോൾ തന്നെ ജാതിമത ചിന്തകൾക്ക് അതീതമായി മനുഷ്യന് വേണ്ടി പ്രവർത്തിച്ച, പോരാടിയ ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു അദ്ദേഹം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സവിശേഷത.
Powran News Bureau, Thiruvananthapuram.
Aluva Naturals, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായും ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കുന്നു. Kangen water, a healthy drinking water. Kangen water available in Aluva Naturals. Aluva Naturals, ആലുവയുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.
ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും ഏഴ് രൂപയ്ക്ക് എഴുപത് കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില അൻപത്തി അയ്യായിരം രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. S K Motors, Thamarachal, Kizhakkambalam. Phone ഒമ്പത് പൂജ്യം മൂന്ന് ഏഴ് മൂന്ന് എട്ട് ഏഴ് ഒമ്പത് എട്ട് മൂന്ന്, ഒൻപത് ഏഴ് ഏഴ് എട്ട് രണ്ട് എട്ട് രണ്ട് അഞ്ച് മൂന്ന് അഞ്ച്. S K Motors, Thamarachal, Kizhakkambalam.